ആരാധകർ ഒരുപാട് നാളായി കാത്തിരുന്ന താരവിവാഹമായിരുന്നു നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെയും അശ്വിന്റെയും വിവാഹം. ഹൽദി സംഗീത് ആഘോഷങ്ങൾക്ക് പിന്നാലെ ഇന്ന് തിരുവനന്തപുരത്തെ ആഡംബര ഹോട്ടലിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ കൂടിയാണ് ദിയയുടെ വരൻ അശ്വിൻ ഗണേഷ്. ഒരു ഫാഷൻ ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് തന്നെ താരം എങ്ങനെയാണ് താരം വധുവിന്റെ വേഷത്തിൽ അണിഞ്ഞൊരുങ്ങുക എന്ന് കാണാനാണ് കൂടുതൽ പേരും കാത്തിരുന്നത്. കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് Diya തന്നെ വിവാഹ ചിത്രങ്ങൾ പങ്കിട്ടു. ദിയയുടെ വിവാഹ ചിത്രവുമായി ഏറ്റവും അധികം സാമ്യം തോന്നിയത് നയൻതാരയുമായിട്ടാണ്. നയൻതാരയും ഇതുപോലെ വിവാഹവേദിയിലേക്ക് കടന്നു വരുന്നൊരു ചിത്രവും അന്ന് വൈറലായിരുന്നു. നയൻസ് വിക്കിയെപ്പോലെ തന്നെ മലയാളം തമിഴ് ജോഡികളാണല്ലോ ദിയയും അശ്വിനും. വളരെയധികം സിമ്പിൾ മേക്കപ്പ് ആയിരുന്നു ദിയയ്ക്ക്. സാരിയിൽ അഴിച്ചിട്ട തലമുടിയും തലയിൽ ധാവണിയും ഓർണമെന്റ്സുമൊക്കെ അണിഞ്ഞ് ബോളിവുഡ് താരസുന്ദരിമാരെ പോലെയാണ് Diya എത്തിയത്. മേക്കപ്പ് കുറച്ച് കുറഞ്ഞു പോയോ എന്നതാണ് എല്ലാവരുടെയും സംശയം. വിഘ്നേഷ് ശിവനെ പോലെ തന്നെ കസവ് ഷർട്ടും മുണ്ടും വേഷ്ടിയും അണിഞ്ഞ് തനി തമിഴ് സ്റ്റൈലിലാണ് അശ്വിൻ വരനായി എത്തിയത്. ആലിയ ഭട്ടിന്റെ കടുത്ത ആരാധിക കൂടിയാണ് Diyakrishna. ആലിയ രൺബീർ വിവാഹത്തിന്റെ ചില സാമ്യങ്ങളും ഈ ചിത്രങ്ങളിൽ കാണാം. അപ്പിയറൻസിൽ മാത്രമല്ല മറ്റു പല കാര്യങ്ങളിലും നയൻതാരയുടെയും ആലിയ ഭട്ടിന്റെയും ഒക്കെ രീതികൾ Diya പിന്തുടർന്നിരുന്നു. മൊത്തത്തിൽ ഒരു രഹസ്യ സ്വഭാവമായിരുന്നു ദിയയുടെ വിവാഹത്തിന്. ഹൽദിയുടെയും സംഗീത് നൈറ്റിന്റെയും ചിത്രങ്ങളോ വീഡിയോസോ ഒന്നും തന്നെ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. അത് പുറത്തു വരാതിരിക്കാൻ പ്രത്യേകം Diya ശ്രദ്ധിച്ചിരുന്നു. ഓൺലൈൻ മാധ്യമങ്ങൾ ആവുന്നതും ശ്രമിച്ചിട്ടും ദിയയുടെയും അശ്വിന്റെയും ഒരു വിവാഹ ചിത്രങ്ങൾ പോലും കിട്ടിയില്ല എന്നതാണ് സത്യം. ആകെ കിട്ടിയത് ദിയയുടെ സഹോദരിമാരുടെ കുറച്ച് ഫോട്ടോകൾ മാത്രം. സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് തന്നെ Diya ഇതുവരെയും വിവാഹ സ്ഥലമോ തീയതിയോ ഒന്നും പബ്ലിക്കാക്കിയിരുന്നില്ല. വളരെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. ചടങ്ങിനെത്തിയ അതിഥികളെല്ലാം പിങ്ക് നിറത്തിലുള്ള ഔട്ട്ഫിറ്റുകളാണ് ധരിച്ചത്. Aahaana സാരിയും Ishaani യും Hansika യും ധാവണിയുമാണ് അണിഞ്ഞത്. ഇനി വിവാഹ ആഘോഷങ്ങളൊന്നുമില്ലെന്നും കോവിഡ് നമ്മളെ പഠിപ്പിച്ചതുപോലെ ചെറിയൊരു വിവാഹമാണ് നമുക്ക് ഇനി വേണ്ടതെന്നും കൃഷ്ണകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. വളരെയധികം വ്യത്യസ്തവും മനോഹരവും ലളിതവുമാണ് ദിയയുടെ വിവാഹമെന്ന് ഒറ്റ വാക്യത്തിൽ പറയാം. തന്റെ വിവാഹ ചിലവുകൾ സ്വയം വഹിച്ചയാളാണ് Diyakrishna എന്ന് അഭിമാനത്തോടെ പറയാം. വിവാഹം പോലെ തന്നെ ജീവിതവും മനോഹരമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ദിയയുടെ വിവാഹ ലുക്ക് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ.